Indian cricket ടീമിന്റെ പേസ് ബോളർ മുഹമ്മദ് ഷമിക്ക് വിവാഹമോചന കേസിൽ കനത്ത തിരിച്ചടി. മുൻ ഭാര്യ ഹസിൻ ജഹാനും മകൾ ഐറയ്ക്കും പ്രതിമാസം 4 ലക്ഷം രൂപ ജീവനാംശം നൽകണമെന്ന് കൊൽക്കത്ത ഹൈക്കോടതി ഉത്തരവിട്ടു. വിധി പ്രകാരം 7 വർഷം മുൻകാല പ്രാബല്യത്തോടെയാണ് ഈ തുക നൽകേണ്ടത്. ഇത് പ്രകാരം ഷമി നിലവിൽ ഏകദേശം 3.36 കോടി രൂപ മുൻ ഭാര്യയ്ക്ക് ഒറ്റത്തവണയായി നൽകേണ്ടി വരും. പ്രമുഖ വ്യക്തി എന്ന നിലയിൽ ഷമിയുടെ സാമ്പത്തിക സ്ഥിതിയും മുൻ ഭാര്യയുടെയും മകളുടെയും നിലവിലുള്ള ആവശ്യങ്ങളും പരിഗണിച്ചാണ് കോടതിയുടെ ഈ സുപ്രധാന വിധി. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ഹസിൻ ജഹാന് ജീവനാംശമായി പ്രതിമാസം 1.5 ലക്ഷം രൂപയും മകൾ ഐറയുടെ പരിചരണത്തിനും വിദ്യാഭ്യാസത്തിനുമായി 2.5 ലക്ഷം രൂപയും ഉൾപ്പെടെയാണ് ആകെ 4 ലക്ഷം രൂപ നൽകേണ്ടത്. ഈ വിധി ഷമിയുടെ കരിയറിനെയും വ്യക്തിപരമായ സാമ്പത്തിക സ്ഥിതിയെയും സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. കേസിന്റെ നാൾ വഴികളും വിവാദങ്ങളും മുഹമ്മദ് ഷമിയും ഹസിൻ ജഹാനും തമ്മിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിൽ വലിയ തോതിൽ ചർച്ചയായത് 2018-ലാണ്. ഹസിൻ ജഹാൻ ഷമിക്കെതിരെ ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങളാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. ഗാർഹിക പീഡനം, ഒത്തുകളി ആരോപണങ്ങൾ, ഒന്നിലധികം സ്ത്രീകളുമായുള്ള ബന്ധം തുടങ്ങിയവയെല്ലാം ഹസിൻ ജഹാൻ സോഷ്യൽ മീഡിയയിലൂടെയും മാധ്യമങ്ങളിലൂടെയും വെളിപ്പെടുത്തിയിരുന്നു. ഈ ആരോപണങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചു. ഷമിക്കെതിരെ ബലാത്സംഗം, ഗാർഹിക പീഡനം, വധശ്രമം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി കൊൽക്കത്ത പോലീസ് കേസെടുത്തിരുന്നു. ഇതോടെ ഷമിയുടെ ക്രിക്കറ്റ് ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയുണ്ടായി. BCCI കരാറിൽ നിന്നും അദ്ദേഹത്തെ താൽക്കാലികമായി ഒഴിവാക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് BCCIയുടെ അഴിമതി വിരുദ്ധ യൂണിറ്റ് ഷമിക്കെതിരായ ഒത്തുകളി ആരോപണങ്ങൾ അന്വേഷിക്കുകയും അതിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തുകയും ചെയ്തതോടെ അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് ലഭിച്ചു. തുടർന്ന് ഷമി ഇന്ത്യൻ ടീമിൽ തിരിച്ചെത്തുകയും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. എന്നാൽ ഹസിൻ ജഹാനുമായുള്ള നിയമ പോരാട്ടം അപ്പോഴും തുടർന്നു. വിവാഹബന്ധം വേർപെടുത്താനുള്ള നടപടികൾക്കെതിരെ ജീവനാംശം ആവശ്യപ്പെട്ട് ഹസിൻ ജഹാൻ കോടതിയെ സമീപിക്കുകയായിരുന്നു. കീഴ്ക്കോടതികളിലെ വിധി നിർണയവും അപ്പീലുകളും ആദ്യഘട്ടത്തിൽ ഷമിയിൽ നിന്നും പ്രതിമാസം 7 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് ഹസിൻ ജഹാൻ അലിപ്പൂർ കോടതിയിൽ ഹർജി നൽകിയത്. എന്നാൽ അലിപ്പൂർ കോടതി ഈ ആവശ്യം തള്ളിക്കളഞ്ഞു. പകരം ഹസിൻ ജഹാനും മകൾക്കും ചേർത്ത് പ്രതിമാസം 80,000 രൂപ ജീവനാംശം നൽകാൻ ഉത്തരവിട്ടു. ഈ വിധിയിൽ ഹസിൻ ജഹാൻ സംതൃപ്തരായിരുന്നില്ല. തുടർന്ന് ഈ കേസ് ജില്ലാ ജഡ്ജിയുടെ പരിഗണനയിലെത്തി. ജില്ലാ ജഡ്ജി വിധിയിൽ ചില മാറ്റങ്ങൾ വരുത്തി. ഹസിൻ ജഹാന് പ്രതിമാസം 50,000 രൂപയും മകൾക്ക് 80,000 രൂപയും ജീവനാംശമായി നൽകാൻ ഉത്തരവിട്ടു. അതായത് ആകെ 1.30 ലക്ഷം രൂപ. ഈ തുകയും തങ്ങളുടെ ആവശ്യങ്ങൾക്ക് പര്യാപ്തമല്ലെന്ന് ഹസിൻ ജഹാൻ വാദിച്ചു. ഷമിയുടെ വരുമാനവും ജീവിത രീതിയും കണക്കിലെടുക്കുമ്പോൾ ഈ തുക അപര്യാപ്തമാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി. കീഴ്ക്കോടതികളുടെ ഈ വിധികൾ ചോദ്യം ചെയ്താണ് ഹസിൻ ജഹാൻ കൊൽക്കത്ത ഹൈക്കോടതിയെ സമീപിച്ചത്. തനിക്ക് പ്രതിമാസം 10 ലക്ഷം രൂപ ജീവനാംശം വേണമെന്നായിരുന്നു ഹൈക്കോടതിയിൽ ഹസിൻ ജഹാൻ ഉന്നയിച്ച പ്രധാന ആവശ്യം. ഷമിക്ക് കോടിക്കണക്കിന് രൂപ വരുമാനമുള്ള ഇന്ത്യൻ ക്രിക്കറ്റിലെ പ്രമുഖ താരമാണെന്നും തനിക്കും മകൾക്കും മാന്യമായി ജീവിക്കാൻ ഈ തുക ആവശ്യമാണെന്നും ഹസിൻ ജഹാന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. ഹൈക്കോടതിയുടെ നിർണായക വിധി. ഹസിൻ ജഹാന്റെ ഹർജി പരിഗണിച്ച കൊൽക്കത്ത ഹൈക്കോടതി ഷമിയുടെ സാമ്പത്തിക സ്ഥിതിയും ഹസിൻ ജഹാനും മകളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും വിശദമായി പഠിച്ചു. ഷമിക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൽ നിന്നുള്ള വാർഷിക കരാറുകൾ, ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നിന്നുള്ള വരുമാനം, പരസ്യം വഴിയുള്ള വരുമാനം എന്നിവയെല്ലാം കോടതി പരിഗണിച്ചു. വരുമാനങ്ങൾ കോടിക്കണക്കിന് രൂപ വരുമെന്നും അതിനാൽ മുൻ ഭാര്യയ്ക്കും മകൾക്കും മാന്യമായ ജീവനാംശം നൽകാൻ ഷമിക്ക് കഴിവുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. ഈ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിമാസം 4 ലക്ഷം രൂപ ജീവനാംശം നൽകാൻ ഹൈക്കോടതി ഉത്തരവിട്ടത്. ഹസിൻ ജഹാന് 1.5 ലക്ഷം രൂപയും മകൾ ഐറയ്ക്ക് 2.5 ലക്ഷം രൂപയും എന്നിങ്ങനെയാണ് ഈ തുക വിഭജിച്ചിരിക്കുന്നത്. ഈ വിധിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ജീവനാംശം 7 വർഷം മുൻകാല പ്രാബല്യത്തോടെ നൽകണമെന്നുള്ളതാണ്. അതായത് കേസ് ആരംഭിച്ച 2018 മുതൽ കണക്കാക്കിയാൽ നിലവിൽ ഏകദേശം 3.36 കോടി രൂപ ഷമി ഒറ്റത്തവണയായി നൽകേണ്ടി വരും. ഇത് ഷമിക്ക് വലിയ സാമ്പത്തിക ഭാരം വരുത്തിവെക്കുന്ന ഒന്നാണ്. ക്രിക്കറ്റിൽ നിന്ന് മികച്ച വരുമാനം ലഭിക്കുന്ന താരമാണെങ്കിലും ഒരുമിച്ച് ഇത്രയും വലിയ തുക നൽകേണ്ടി വരുന്നത് അദ്ദേഹത്തിന് ഒരു വെല്ലുവിളിയായിരിക്കും. ജീവനാംശം സംബന്ധിച്ച വിധിക്ക് പുറമെ ഷമിക്കെതിരായ ഗാർഹിക പീഡന കേസിൽ 6 മാസത്തിനുള്ളിൽ തീർപ്പ് കൽപ്പിക്കാൻ ഹൈക്കോടതി കീഴ്ക്കോടതിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഈ കേസിന്റെ വിധി ഷമിയുടെ പൊതുജീവിതത്തെയും കരിയറിനെയും സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഗാർഹിക പീഡന കേസ് ഇപ്പോഴും നിയമത്തിന്റെ മുന്നിലുള്ളതിനാൽ അതിന്റെ അന്തിമ വിധി വരുന്നതുവരെ ഷമിക്ക് പൂർണ്ണമായ ഒരു ആശ്വാസം ലഭിക്കില്ല. ഹസിൻ ജഹാന്റെ നിയമ പോരാട്ടത്തിലെ ഒരു പ്രധാന വിജയമായാണ് ഈ ഹൈക്കോടതി വിധി വിലയിരുത്തപ്പെടുന്നത്. സമൂഹത്തിൽ വിവാഹമോചന കേസുകളിൽ സ്ത്രീകൾക്ക് ജീവനാംശം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളിൽ ഈ വിധി ഒരു പുതിയ മാനദണ്ഡം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. പ്രമുഖ വ്യക്തികളുടെ കേസുകളിൽ ഇത്തരം വിധികൾക്ക് വലിയ സാമൂഹിക പ്രസക്തിയാണുള്ളത്. ഈ വിധി സംബന്ധിച്ച് മുഹമ്മദ് ഷമിയുടെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായി ഇതുവരെ പ്രതികരണം വന്നിട്ടില്ല. ഷമിയുടെ നിയമവിദഗ്ധർക്ക് ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാനുള്ള സാധ്യതയുണ്ട്. അഥവാ അങ്ങനെ ഒരു നീക്കം നടത്തിയാൽ കേസ് വീണ്ടും നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു പ്രധാന കളിക്കാരനായ ഷമിക്ക് ഈ വിധി അദ്ദേഹത്തിന്റെ കളിയെ ബാധിക്കുമോ എന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. മാനസിക സമ്മർദ്ദം അദ്ദേഹത്തിന്റെ പ്രകടനത്തെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. വരാനിരിക്കുന്ന പ്രധാന മത്സരങ്ങളിലും ടൂർണമെന്റുകളിലും ഷമിക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമോ എന്നത് കണ്ടറിയേണ്ടതാണ്.